സംസ്ഥാന സർക്കാർ കഴിഞ്ഞ ദിവസം വിളിച്ചു ചേർത്ത എംപിമാരുടെ യോഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും രാജ്മോഹൻ ഉണ്ണിത്താനും തമ്മിൽ പരസ്പരം വാക്പോര് നടന്നിരുന്നു. എയിംസ്, റെയിൽവേ വികസനം തുടങ്ങിയ പദ്ധതികളിൽ കാസർഗോഡ് ജില്ലയെ സർക്കാർ അവഗണിക്കുന്നുവെന്ന ആരോപണവുമായി ഉണ്ണിത്താൻ രംഗത്ത് വരികയായിരുന്നു. കാസർഗോഡ് പാണത്തൂർ റെയിൽപാതയ്ക്ക് സംസ്ഥാന സർക്കാർ NOC നൽകുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ NOC എംപിയുടെ കയ്യിൽ തന്നെ തന്നുവിടാമെന്ന് മുഖ്യമന്ത്രിയും പറഞ്ഞു. ഇതോടെ കളിയാക്കരുത്, പലതും കണ്ടാണ് ഇവിടം വരെ എത്തിയതെന്നായിരുന്നു ഉണ്ണിത്താന്റെ മറുപടി. എംപിമാരുടെ യോഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ഉണ്ടായ വാക്പോരിന് പിന്നാലെ വീണ്ടും വിമർശനവുമായി എത്തിയിരിക്കുകയാണ് കാസർഗോഡ് MP Rajmohan Unnithan. AIIMS Kasaragod വരേണ്ടതിനെക്കുറിച്ച് മുഖ്യമന്ത്രിയുമായുള്ള ചർച്ചയിൽ പറഞ്ഞുവെന്നും എയിംസ് കോഴിക്കോട് വേണമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞതിനെ താൻ ചോദ്യം ചെയ്യുകയായിരുന്നുവെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞു. കാസർഗോഡ് ജില്ലയിലെ ആശുപത്രികളിൽ പലതിലും സൗകര്യങ്ങളില്ല. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആയിരിക്കെ മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങൾ തെറ്റാണ്. കാസർഗോഡ് പാണത്തൂർ റെയിൽ പദ്ധതിയുടെ കാര്യത്തിൽ ഉൾപ്പെടെ മുഖ്യമന്ത്രിയുടെ വാദങ്ങൾ തെറ്റാണ്. NOC കൊടുക്കാമെന്ന് പറയുന്നതല്ലാതെ സർക്കാർ നൽകുന്നില്ല. മുഖ്യമന്ത്രി എന്നോട് തട്ടിക്കയറുകയായിരുന്നു. NOC എംപിയുടെ കയ്യിൽ തരാമെന്ന് പിണറായി പറഞ്ഞു. കോഴിക്കോട് എയിംസ് വേണമെന്ന് മുഖ്യമന്ത്രി വാദിക്കുന്നതിൽ നിക്ഷിപ്ത താല്പര്യമുണ്ട്. മുഖ്യമന്ത്രിക്ക് അസഹിഷ്ണുത പാടില്ല. എല്ലാം തികഞ്ഞവനാണ് താൻ എന്നാണ് മുഖ്യമന്ത്രിയുടെ ഭാവം. പൊതുപ്രവർത്തകരോട് മാന്യമായി പെരുമാറാൻ പഠിക്കണം. എയിംസ് കോഴിക്കോട് കൊണ്ടുവരുന്നതിൽ എന്താണ് മുഖ്യമന്ത്രിക്ക് താല്പര്യമെന്ന് മാധ്യമപ്രവർത്തകർ അന്വേഷിച്ച് കണ്ടെത്തണം. ഇത്തരം കാര്യങ്ങൾക്ക് പിന്നിൽ എന്തെങ്കിലും ഉദ്ദേശമുണ്ടാകുമെന്നാണ് ഉണ്ണിത്താൻ പറഞ്ഞത്. കാസർഗോഡ് ജില്ലയെ അവഗണിക്കുന്നുവെന്ന രാജ്മോഹൻ ഉണ്ണിത്താന്റെ പരാതിയും അതിന് മുഖ്യമന്ത്രിയുടെ മറുപടിയുമാണ് പ്രശ്നമായത്.
കാസർഗോഡിനെ കുറിച്ച് ഞാൻ മുഖ്യമന്ത്രിയുടെ ആ യോഗത്തിൽ വിശദീകരിച്ചു. കാരണം കാസർഗോട്ട് ജില്ലാ ആശുപത്രിയുണ്ട്, ജനറൽ ആശുപത്രിയുണ്ട്. സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാർ അവിടെ ഇല്ല. 60 ടോക്കണാണ് ഒരു ദിവസം കൊടുക്കുന്നത്. ഈ 60 ടോക്കൺ നൂറുകണക്കിന് ആളുകൾ ടോക്കൺ എടുക്കാൻ വന്നിട്ട് ഡോക്ടർമാരില്ലാത്തതുകൊണ്ട് കുറച്ച് ടോക്കൺ കൊടുക്കുകയും ബാക്കിയുള്ളവർ നിരാശരായി മടങ്ങുകയും ചെയ്യുകയാണ്. കാസർഗോഡ് പാർലമെന്റ് മണ്ഡലത്തിലെ ഒരു മെഡിക്കൽ കോളേജാണ് പരിയാരം മെഡിക്കൽ കോളേജ്. അവിടെ ഹൃദയാലയമുണ്ട്. അതിന്റെ പ്രവർത്തനം മന്ദഗതിയിലാണ് പോകുന്നത്. ക്യാൻസറിന്റെ പ്രവർത്തനം നടക്കുന്നില്ല. 2014 Kerala ത്തിലെ 14 ജില്ലകളിൽ ഒരു മെഡിക്കൽ കോളേജ് എന്നുള്ള മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് ശ്രീ ഉമ്മൻചാണ്ടി ഉക്കിനടുക്കയിൽ കാസർഗോട്ട് ഒരു മെഡിക്കൽ കോളേജ് ആരംഭിച്ചത്. ആ മെഡിക്കൽ കോളേജ് 10 കൊല്ലം കഴിഞ്ഞു. ഇതുവരെയായി അതിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്ക് അല്ലാതൊന്നും പൂർത്തിയായിട്ടില്ല. കാസർഗോട്ട് എല്ലാ താലൂക്കിലും താലൂക്ക് ആശുപത്രിയുണ്ട്. പക്ഷെ താലൂക്ക് ആശുപത്രിയിലൊന്നും സർജറിക്ക് സൗകര്യം ഉണ്ടെങ്കിലും നടക്കുന്നില്ല. സർജറി നടക്കാത്തതിന്റെ കാരണം ഒരു ആശുപത്രിയിലും അനസ്തേഷ്യ കൊടുക്കാനുള്ള സംവിധാനമില്ല. കാസർഗോട്ട് ആർക്കെങ്കിലും ഒരു അപകടം സംഭവിച്ചാൽ ആ അപകടം സംഭവിക്കുന്ന ആർക്ക്
ബാക്കിലോട്ട്.
2023 കോവിഡ് കൊണ്ട് തിരിച്ചു. അവർ മരിക്കാനുണ്ടായ സാഹചര്യം, 2 ഗർഭിണികൾ ആംബുലൻസിൽ കിടന്ന്. കാസർഗോഡ് കോവിഡ് മഹാമാരിയുടെ 1ഉം 2ഉം വ്യാപന കാലത്ത് ആരും മരിച്ചിട്ടില്ല. പക്ഷെ 19 പേർ മരിച്ചു. അവർ മരിക്കാനുണ്ടായ സാഹചര്യം കാസർഗോഡിന്റെ അതിർത്തിയായ തലപ്പാടി അടച്ചത് വഴി തുടർ ചികിത്സ കിട്ടാൻ മംഗലാപുരത്തേക്ക് പോകാൻ സാധിക്കാതെ വന്നുകൊണ്ടാണ് 19 രോഗികൾ തുടർ ചികിത്സ കിട്ടാത്തതുകൊണ്ട് മരിച്ചു. അതുപോലെ തന്നെ 2 ഗർഭിണികൾ ആംബുലൻസിൽ കിടന്ന് പ്രസവിച്ചു. ഇതൊന്നും കൂടാതെ 6727 എൻഡോസൾഫാന്റെ വിക്ടിംസ് ഉണ്ട്. ആ വിക്ടിംസിനെ ഇല്ലാതാക്കാൻ ഗവൺമെന്റ് ഓരോരോ കാരണങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് എൻഡോസൾഫാനെ കുറിച്ച് ഉയർന്നു വന്നിരിക്കുന്ന ആരോപണങ്ങൾക്ക് ഒരു അറുതി വരുത്തണമെങ്കിൽ അന്താരാഷ്ട്ര തലത്തിലുള്ള ഗവേഷണങ്ങൾ നടക്കണം, പഠനം നടക്കണം. അതിനേറ്റവും പറ്റിയത് ഒരു All India Institute of Medical Science ആണ്. അത് കാസർഗോഡ് തന്നെ അനുവദിക്കണം. അപ്പൊ മുഖ്യമന്ത്രി പറഞ്ഞു, കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്ത് 3 സ്ഥലം പ്രപ്പോസ് ചെയ്തിട്ടുണ്ട്, ആ 3 സ്ഥലത്തിൽ ഈ കാസർഗോഡില്ല. ഞാൻ പറഞ്ഞ കഴിഞ്ഞ ഗവൺമെന്റ് ചെയ്യാനുള്ള തെറ്റ് ആവർത്തിക്കാനല്ലോ നിങ്ങളെ മുഖ്യമന്ത്രിയാക്കിയത്. കഴിഞ്ഞ ഗവൺമെന്റ് ഒരു തെറ്റ് ചെയ്താൽ ആ തെറ്റ് ആവർത്തിക്കാനാണോ ഈ ഗവൺമെന്റ്? അതല്ല. പിന്നെ കഴിഞ്ഞ ഗവൺമെന്റ് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ ന്യായീകരിക്കാൻ കാസർഗോഡ് MP ആയി ഞാൻ ഒരിക്കലും തയ്യാറാവില്ല. അതുകൊണ്ട് എന്തടിസ്ഥാനത്തിലാണ് മുഖ്യമന്ത്രി കോഴിക്കോട്ട് ഈ എയിംസ് വേണമെന്ന് പറയുന്നത്? കിനാലൂരിൽ അവിടെ 160 ഏക്കർ സ്ഥലമെടുത്തു, 200 ഏക്കർ സ്ഥലം വേണം, ബാക്കി സ്ഥലം നിങ്ങൾ അക്വയർ ചെയ്യാൻ ശ്രമം നടത്തുന്നു. പരമ്പരാഗതമായ ഒരു മെഡിക്കൽ കോളേജ് കാസർഗോട്ടുണ്ട്. അന്താരാഷ്ട്ര നിലവാരമുള്ള MV രാഘവന്റെ പേരിലൊരു ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ട് അവിടെയുണ്ട്. ആറോളം സ്വകാര്യ മേഖലയിൽ മൾട്ടി സ്പെഷ്യാലിറ്റി, സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രി അവിടെ ഉണ്ട്. പ്രഭാകരൻ കമ്മീഷനെ ഉമ്മൻചാണ്ടി നിയോഗിച്ചു. ആ പ്രഭാകരൻ കമ്മീഷൻ പറഞ്ഞിരിക്കുന്നു, KERALA ത്തിലെ 14 ജില്ലകളിലും ആരോഗ്യ മേഖലയിൽ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ജില്ല കാസർഗോട്ടാണ്. 2688.66 കോടി രൂപ ആരോഗ്യ മേഖലയിൽ മാത്രം ചെലവഴിക്കണം ആ കാസർഗോട്ട്. എന്നാലേ കാസർഗോഡ് ആരോഗ്യ മേഖലയിലെ പിന്നോക്കാവസ്ഥ മാറ്റാൻ കഴിയൂ. ഈ KERALA ത്തിന്റെ ഒരു NOC ഇക്കാര്യത്തിൽ കിട്ടിയാൽ KERALA ഗവൺമെന്റ് 50% റെയിൽവേ മീറ്റ് ചെയ്യാം, ബാക്കി 50% KERALA വും കർണാടകവും കൂടി പിന്നെ ഷെയർ ചെയ്യണം. KERALA ത്തിന്റെ ഒരു NOC ഇക്കാര്യത്തിൽ കിട്ടിയാൽ KERALA ഗവൺമെന്റ് മുൻകൈ എടുത്ത് കർണാടകത്തിന്റെ ഒരു NOC കൂടി വാങ്ങിക്കണം. വാങ്ങിച്ചു കഴിഞ്ഞാൽ ഈ പ്രോജക്റ്റ് റെയിൽവേ പെട്ടെന്ന് ആരംഭിക്കാമെന്ന് പറഞ്ഞു. കഴിഞ്ഞ കുറെ നാളുകളായി NOC കൊടുക്കാം കൊടുക്കാം കൊടുക്കാമെന്ന് പറയുന്ന അല്ലാതെ KERALA ഗവൺമെന്റ് NOC കൊടുത്തിട്ടില്ല. മാത്രമല്ല, സ്ഥലത്തിന്റെ 50%-ഉം പണിക്കൂലിക്ക് വരുന്ന പണത്തിന്റെ 50%-ഉമാണ് കൊടുക്കേണ്ടത്. സ്ഥലത്തിന്റെ 50% കൊടുക്കാമെന്ന് പറയുന്ന അല്ലാതെ പണിക്കൂലിയുടെ 50% കൊടുക്കാമെന്നുള്ളൊരു NOC Kerala government കൊടുത്തിട്ടില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, അത് കിട്ടാത്തതാണ് കുഴപ്പം. അപ്പൊ മുഖ്യമന്ത്രി പറഞ്ഞു, ഞാൻ കർണാടകത്തിലെ മുഖ്യമന്ത്രിയെ നേരിട്ട് പോയി കണ്ടു, അദ്ദേഹവുമായി സംസാരിച്ചു. അദ്ദേഹം ഒരു കാരണവശാലും കാഞ്ഞങ്ങാട് കാണിയൂർ പാത അനുവദിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, ഇപ്പൊ കർണാടകത്തിലെ ഗവൺമെന്റ് മാറി, അനുകൂലമായ പരിസ്ഥിതിയാണ്. കർണാടകത്തിലെ ഗവൺമെന്റിനെ കൊണ്ട് അനുകൂലമായ ഒരു തീരുമാനം എടുപ്പിക്കാൻ എംപിമാർ വിചാരിച്ചാൽ നടക്കും. അതുകൊണ്ട് ഞാൻ പറയുന്നു, മുഖ്യമന്ത്രി KERALA ത്തിന് NOC നൽകിയാൽ സ്വാഭാവികമായി കർണാടകത്തിന് NOC കിട്ടും. കിട്ടിക്കഴിഞ്ഞാൽ റെയിൽവേ ഈ പ്രോജക്റ്റ് വർക്കൗട്ട് ചെയ്യും. കാർഷിക മേഖലയായ കാസർഗോട്ടെ മുഴുവൻ കാർഷിക ഉൽപ്പന്നങ്ങളും സുള്ളിയെ കൊണ്ടുപോയാണ് വിൽക്കുന്നത്. മാത്രമല്ല എഞ്ചിനീയറിംഗ് കോളേജ്, അതുപോലെ ലോ കോളേജ് അടക്കം കാസർഗോട്ടെ മുഴുവൻ വിദ്യാർത്ഥികളും ഇപ്പൊ പഠിക്കുന്നത് സുള്ളിയിലാണ്. അതുകൊണ്ട് കാസർഗോട്ട് ഈ തീവണ്ടി പാത വരുന്നത് KERALA ത്തിന് റവന്യൂ ഇൻകം വർദ്ധിപ്പിക്കും, ജനങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്രദമാണ്. അതുകൊണ്ട് മുഖ്യമന്ത്രി NOC നൽകിയാൽ കർണാടകത്തിൽ NOC മേടിക്കാം. അപ്പോ വളരെ നിഷേധാത്മകമായൊരു മറുപടിയാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് വന്നത്. നമ്മുടെ കോട്ടയത്ത് റബ്ബറിനെ കുറിച്ച് ശ്രീ തോമസ് ചാഴികാടൻ പറഞ്ഞപ്പോ അദ്ദേഹത്തെ ചാടിച്ച പോലെ പുള്ളി പറഞ്ഞു, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, KERALA ത്തിന്റെ NOC നിങ്ങളെ ഏൽപ്പിക്കാം, നിങ്ങൾ കർണാടകത്തിൽ പോയി NOC വാങ്ങിച്ചു കൊണ്ടുപോയി നടപ്പിലാക്ക്. ഞാൻ പറയാം, അതാണോ നിങ്ങളുടെ മറുപടി? KERALA ത്തിലെ മുഖ്യമന്ത്രി എന്നല്ലേ നിങ്ങൾ ഇവിടെ എടുക്കുന്ന തീരുമാനം മൊത്തം എംപിമാരുടെ കയ്യിൽ കൊടുത്തിട്ടാണോ നടപ്പിലാക്കുന്നത്? ഞാൻ പറഞ്ഞു, നിങ്ങൾ മുഖ്യമന്ത്രിയാണ്, കുറെ കൂടി ഉത്തരവാദിത്തമായിട്ട് സംസാരിക്കണം. ഒരു പാർലമെന്റ് അംഗം ജനങ്ങളുടെ ഒരു പ്രശ്നം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ നിങ്ങൾ ഇങ്ങനെയാണോ സംസാരിക്കുന്നത്? ഇതൊരു മര്യാദയുടെ ഭാഷയല്ല, മുഖ്യമന്ത്രിക്ക് ചേർന്നതല്ല. അതുകൊണ്ട് മലയാളമൊക്കെ എനിക്ക് നന്നായിട്ട് മനസ്സിലാവും. ഞാനും കുറെ വർഷം കോളേജിൽ പഠിച്ചിട്ടായി പണിക്ക് വന്നേ. അതുകൊണ്ട് അത്തരം ഭാഷയൊന്നും എന്നോട് ഉപയോഗിക്കണ്ടെന്ന് ഞാൻ കർശനമായി മുഖ്യമന്ത്രിയോട് പറഞ്ഞു. കാര്യം ഒരു പാർലമെന്റ് അംഗം, ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്നെ കളിയാക്കാണോ? നിങ്ങൾ KERALA ഗവൺമെന്റ് NOC കൊടുക്കണം എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്റെ കയ്യിലാണോ NOC ഇരുന്നേ? അങ്ങനെയാണോ എന്റെ മര്യാദ? അപ്പൊ അതാണ് സംഭവം.
കാസർഗോഡ് എയിംസ് കൊണ്ടുവരാൻ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് നടന്ന നീക്കം അട്ടിമറിച്ച് മുഖ്യമന്ത്രി കോഴിക്കോട് പദ്ധതി കൊണ്ടുവരാൻ പിടിവാശി കാണിക്കുന്നുവെന്നും കഴിഞ്ഞ ദിവസം ഉണ്ണിത്താൻ കുറ്റപ്പെടുത്തിയിരുന്നു. കാസർഗോഡ് പാണത്തൂർ റെയിൽ പദ്ധതിക്ക് സംസ്ഥാന സർക്കാർ NOC നൽകാൻ താൽപര്യം കാണിക്കുന്നില്ല എന്നും ഉണ്ണിത്താൻ വിമർശിച്ചു. NOC MPയുടെ കയ്യിൽ തരാമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞതോടെ ഉണ്ണിത്താൻ ക്ഷുഭിതനാവുകയായിരുന്നു. മുഖ്യമന്ത്രി സ്ഥാനത്തിരുന്ന് കളിയാക്കരുതെന്നും പലതും കണ്ടാണ് MP ആയതുമെന്നാണ് ഉണ്ണിത്താൻ തിരിച്ചടിച്ചത്.